patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് വന്ന വിവരം ജലജയോ അഭിയോ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ നയനയുടെ മുറിയിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് നവ്യ നയനയുടെ മുറിയിലോട്ട് വരികയും ഡോറിന് മുട്ടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഡോറിന് മുട്ടുന്ന സൗണ്ട് കേട്ടിട്ട് നയന വേഗം വന്നിട്ട് ഡോറ് തുറക്കുകയാണ്. കാരണം ആദർശാണോ എന്നാണ് നയന കരുതിയിരുന്നത്. പക്ഷെ ആ സ്ഥാനത്ത് നവ്യയായിരുന്നു. അങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ ഡോറ് മുട്ടിയ ഉടനെ തന്നെ നീ തുറന്നല്ലോ, എന്തേ പെട്ടെന്നൊരു വെപ്രാളപ്പെട്ടുള്ള തുറക്കൽ, നീ മറ്റാരെങ്കിലും ആണോ ഇവിടെ പ്രതീക്ഷിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മറ്റാരെ പ്രതീക്ഷിക്കാനാ, പിന്നെ ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ആദർശേട്ടൻ ജയിലിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സങ്കടത്തിലായിരുന്നു. എനിക്ക് ഉറക്കം കിട്ടുന്നില്ല, ഭക്ഷണവും കഴിക്കാൻ തോന്നുന്നില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അമ്മയാണെന്ന് കരുതിയിട്ട് പെട്ടെന്ന് വാതിൽ തുറന്നതാണ്. അമ്മയാകുമ്പോൾ എനിക്ക് കുറച്ച് സംസാരിച്ചിരിക്കാലോ എന്ന് കരുതിയിട്ട് ആ വെപ്രാളത്തിൽ വാതിൽ തുറന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയന രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ആയിക്കോട്ടെ, പക്ഷേ എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നുണ്ട്, ആരൊക്കെയോ എന്തൊക്കെയോ എന്നോട് മറയ്ക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതൊക്കെ ചേച്ചിയുടെ വിശ്വാസം, ചേച്ചിക്കിപ്പോൾ ചേച്ചിയുടെ അമ്മയെയും ഭർത്താവിനെയും ഒക്കെ വിശ്വാസം, ആ വിശ്വാസത്തിൽ അങ്ങ് ജീവിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, എങ്ങനെ വിശ്വസിക്കാതിരിക്കും, നിൻ്റെ ആദർശേട്ടനേക്കാളും വലിയ തെറ്റൊന്നും എൻ്റെ അഭി ചെയ്തിട്ടില്ല. ആദർശേട്ടനാണ് ഇപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും വലിയ ഫ്രോഡ്, അത് എല്ലാവർക്കും തെളിഞ്ഞതുമാണല്ലോ. എന്നിട്ട് പോലും നീ എന്താ നയനെ ഇങ്ങനെ അവനെ സ്നേഹിക്കുന്നത്, അതിന് മാത്രം എന്ത് ക്വാളിറ്റിയാണ് അവനിലുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ക്വാളിറ്റിയെക്കുറിച്ചൊന്നും ചേച്ചി എനിക്ക് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല. അഭിയേക്കാളും വലിയ സർട്ടിഫിക്കറ്റൊന്നും ചേച്ചി എനിക്ക് തൽക്കാലം ആദർശേട്ടൻ്റെ കാര്യത്തിൽ വാങ്ങിത്തരേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. അങ്ങനെ പിന്നീട് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. അതിന് കുറച്ച് കഴിഞ്ഞ ശേഷം ദേവയാനി വരുന്നുണ്ട്. എന്നിട്ട് എന്തായി മോളെ, നിങ്ങൾക്കൊന്ന് പുറത്ത് പോകുന്ന കാര്യം നോക്കിക്കൂടായിരുന്നോ ആരും കാണാതെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞതല്ലായിരുന്നോ, ഒന്ന് ജസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങി വാ, എങ്ങനെ എത്ര കാലം ഇങ്ങനെ പേടിച്ച് നിൽക്കാനാണ്, രാത്രിയാവുമ്പോൾ നിങ്ങൾ പുറത്ത് പോയവരും ആരും അറിയില്ലല്ലോ. ഈ ഒരു അവസ്ഥയിൽ മനസ്സിന് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് പുറത്ത് പോയി ചായ കുടിച്ചൊക്കെ പോര് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറയുന്നുണ്ട്, അമ്മയും വാ നമുക്ക് ഒന്നിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാനും കൂടെ വന്നാൽ ഇവിടെ എന്തെങ്കിലും ഒരു സംശയം തോന്നും, നിങ്ങൾ പോയി വാ, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആരെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സൂചന തരാലോ, അതിനെക്കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവയാനി പറഞ്ഞതനുസരിച്ച് നയനയും ആദർശ് പുറത്തേക്ക് പോവുകയാണ്. ചായ കുടിക്കാനായിട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ നയനയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ മതിവരുവോളം ആദർശ് വാങ്ങി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവർ നമ്മുടെ അനാമികയെയും അച്ഛനെയും കാണുന്നത്. ആ ഒരു സമയത്ത് തന്നെ അനാമികയും അച്ഛനും അങ്ങോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അല്ലാതെ ആ നയനയല്ലേ, നയനയുടെ കൂടെയുള്ളതാരാ, ആദർശ് തന്നെയല്ലേ, അല്ല അവനല്ലേ ജയിലിലാണെന്ന് പറഞ്ഞത്, അവനാണോ എന്നൊക്കെ ചോദിക്കുമ്പം നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഇല്ലല്ലോ അവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, വാ മോളെ ഞാൻ കണ്ടതാണ്, അവൻ തന്നെയാണ്, ആ നയനയുടെ കൂടെ ആളുണ്ടായിരുന്നു, അല്ലാതെ അവൾ ഒറ്റയ്ക്ക് കറങ്ങാനൊന്നും ഇറങ്ങത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, അവൾ മറ്റാരെങ്കിലും കൂടെയൊക്കെ കറങ്ങാനിറങ്ങും. അവൾ ആ ഒരു ടൈപ്പാണ്. അവർ നന്മമരം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ അവൾ ഒരു ഫ്രോഡ് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, മോളെ ഇത് മറ്റാരുമല്ല, എനിക്ക് 100% ഉറപ്പാണ്, ആദർശ് അവളുടെ കൂടെ ഉണ്ടായിരുന്നു. എന്തൊക്കെയോ ചതി ഇവിടെ നടക്കുന്നുണ്ട്, നമ്മളൊന്നും പറ്റിക്കപ്പെടുകയാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട് എന്നൊക്കെ ഒരു സംശയം നമ്മുടെ അനാമിക അച്ഛൻ അനാമികയോട് പറയുകയാണ്. എന്നിട്ട് അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോയി നോക്കാം, എന്തായാലും അവനാണെന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് നയനയുടെ കൂടെ വരുന്നത് അവൻ തന്നെയാണ് എന്നുള്ളത് 100% ഉറപ്പാണ് എന്നൊക്കെ പറയുകയാണ് അനാമികയുടെ അച്ഛൻ.